നാവികർ, കടലിൽ യാത്ര ചെയ്യുന്നവർ അല്ലെങ്കിൽ കപ്പലിലെ ജോലിക്കാർ. അങ്ങനെ കടലിൽ പോകുന്ന നാവികർക്കിടയിൽ പല ആചാരങ്ങളുണ്ട്. ഒരുപക്ഷെ നമുക്ക് അന്ധവിശ്വാസമെന്ന് തോന്നുമെങ്കിലും ആ ആചാരങ്ങളിൽ അവർ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പണ്ട് കാലത്തുള്ള നാവികർക്കിടയിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ വളരെ കൂടുതലായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണം നമുക്ക് നോക്കാം. ചില നാവികർ വാഴപ്പഴങ്ങൾ തങ്ങളുടെ കപ്പലിൽ കയറ്റാറില്ല. വാഴപ്പഴങ്ങൾ നിർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് അവരുടെ വിശ്വാസം. അതുപോലെ മറ്റു ചില നാവികരാവട്ടെ യാത്ര പുറപ്പെടും മുൻപായിട്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ എടുത്ത് കപ്പലിൽ നിന്നും കടലിലേക്ക് എറിയും. പിന്നെ അയാളെ വലിച്ച് കപ്പലിൽ കയറ്റും. വളരെ കൃത്രിമമായിട്ട് ഒരു അപകടം സൃഷ്ടിക്കലാണിത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം വരുവാനിരിക്കുന്ന അപകടത്തിൽ നിന്നും അവർ രക്ഷപ്പെടുമെന്നും അതുപോലെ ധാരാളം മീനെ കിട്ടുമെന്നുമാണ് വിശ്വാസം. നമ്മുടെ കേരളത്തിലും ഒരു കാലത്ത് ഇത്തരം വിശ്വാസമുണ്ടായിരുന്നു. കടലിൽ മീൻ പിടിക്കുവാനായിട്ട് പോകുന്നയാളുടെ ഭാര്യ കരയിൽ പിഴച്ചു പോയാൽ കടലിൽ വെച്ച് ഭർത്താവ് കൊല്ലപ്പെടുമെന്നാണ് ആ വിശ്വാസം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിശ്വപ്രസിദ്ധമായ ചെമ്മീൻ എന്ന നോവൽ തകഴി എഴുതിയത്. കസ്റ്റംസ് ഓഫ് the sea, അതായത് കടലിലെ ആചാരങ്ങൾ, അതിൽ പലതും ആർക്കും യാതൊരു ദ്രോഹവും ഇല്ലാത്തതാണ്. എന്നാൽ ഇത്തരം ആചാരങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നുണ്ട്. അതാകട്ടെ അത്ര നിരുപദ്രവകരമായിട്ടുള്ള ഒന്നല്ല, നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ആചാരമാണത്. ആ കസ്റ്റം ഓഫ് the സീയുടെ പേരാണ് ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കടലിൽ ഒറ്റപ്പെട്ടു പോയ കപ്പലിലെ ഒരു നാവികൻ ഈ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ മറ്റുള്ളവരോട് ചോദിച്ചാൽ കഥ തീർന്നു. ആ കപ്പലിലെ ഒരു മനുഷ്യൻ പോലും പിന്നെ ജീവനോടെ കരയിലേക്ക് മടങ്ങില്ല. ഇതൊരു തമാശയല്ല, പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. കപ്പലിലെ ഏതെങ്കിലും ഒരു നാവികൻ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ എന്നറിയപ്പെടുന്ന ആ ചോദ്യം ചോദിച്ചാൽ ആ ആചാരം നടന്നേ തീരൂ. അതാണ് നിയമം. ആ ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചാൽ അതിലുള്ള നാവികർക്ക് കരയിലേക്ക് മടങ്ങുവാൻ കഴിയാത്തത്? അതിൻ്റെ ഉത്തരമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഓർക്കുക, ഇത് യഥാർത്ഥത്തിൽ നടന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ആറ് സൂര്യോദയ സമയമാണ്. മനോഹരമായിട്ടുള്ള പ്രഭാതം. ആ സമയത്ത് പസഫിക് മഹാസമുദ്രത്തിൽ ഒരു ചെറിയ ബോട്ട് നങ്കൂരമിട്ട് കിടക്കുകയാണ്. ചക്രവാളത്തിൽ മേഘങ്ങളില്ലായിരുന്നു. കടുനീല വർണ്ണത്തിൽ മാനം പ്രശോഭിച്ചു കിടക്കുന്നു. സമുദ്രത്തിനാകട്ടെ തെളിഞ്ഞ ഇളനീല വർണ്ണമാണ്. മനോഹരമായിട്ടുള്ള കാഴ്ച. എന്നാൽ പ്രകൃതിയുടെ ഈ മനോഹാരിത ആസ്വദിക്കുവാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ആ ബോട്ടിലുണ്ടായിരുന്ന നാല് പേർ. എല്ലാ ആഗ്രഹവും പ്രതീക്ഷയും നഷ്ടപ്പെട്ടതുപോലെ അവർ പരസ്പരം ഉറ്റുനോക്കി നിൽക്കുകയാണ്. പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് എങ്ങും. അപ്പോഴാ കൂട്ടത്തിലുള്ള പതിനെട്ട് വയസ്സുള്ള ഓവൻ കഫിൻ എന്ന നാവികൻ അവരോട് സംസാരിക്കുവാൻ തുടങ്ങി. ഈ നാല് പേരും മസാച്യുസെറ്റ്സിലുള്ള നാൻഡക്ക എന്ന ചെറിയ ദ്വീപിൽ ജീവിക്കുന്നവരാണ്. ചെറുപ്പം മുതലേ കടലുമായിട്ട് ഇടപഴകി ജീവിക്കുന്നവർ. ഈ ദ്വീപിലുള്ള മിക്കവരുടെയും ഉപജീവന മാർഗം മത്സ്യബന്ധനമാണ്.
ഈ നാല് പേരും അതുപോലെ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ടാണ് കടലിലേക്ക് വന്നത്. പ്രധാനമായിട്ടും ഈ ദ്വീപ് നിവാസികൾ കടലിൽ പോകുന്നത് തിമിംഗലങ്ങളെ പിടിക്കുവാനാണ്. വളരെ ചെറുപ്പം മുതലേ തിമിംഗലങ്ങളെ എങ്ങനെ വേട്ടയാടാമെന്ന് ഇവർ പഠിച്ചിട്ടുണ്ട്. അതുപോലെ കസ്റ്റംസ് ഓഫ് the sea എന്ന ആചാരങ്ങളെക്കുറിച്ചും അറിയാം. ആ സമയത്ത് ഓവൻ കഫിന് വിലക്കപ്പെട്ട ആ ആചാരത്തെക്കുറിച്ച് മറ്റുള്ളവരോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. എന്നാൽ ആ ആചാരത്തെക്കുറിച്ചുള്ള ചിന്ത, ഈ ചോദ്യം ചോദിച്ചാലുള്ള ഭവിഷ്യത്ത്, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഓവൻ കഫിനെ വിറപ്പിച്ചു കളഞ്ഞു. എങ്കിലും ഗത്യന്തരമില്ലാതെ മറ്റുള്ള മൂന്നു പേരോടും വിറയാർന്ന സ്വരത്തിൽ ആ ചോദ്യം ചോദിക്കുവാനായിട്ട് ഓവൻ കഫിൻ തീരുമാനിച്ചു. അയാൾ ആ ചോദ്യം ചോദിച്ചു. അതൊരു സാധാരണ ചോദ്യമായിരുന്നില്ല. നാവികർ കേട്ടാൽ വിറച്ചു പോകുന്ന ആ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അത്രയും നേരം വരെ വളരെ നിശബ്ദമായിട്ട് പരസ്പരം നോക്കിയിരുന്ന ആ മൂന്ന് നാവികരുടെയും കണ്ണുകൾ ഓവൻ കഫിൻ ഈ ചോദ്യം ചോദിച്ച ഉടനെ ഭയം കൊണ്ട് വിടരുവാൻ തുടങ്ങി. അവരുടെ മുഖത്ത് ഭയവും സംഭ്രമവും കാണപ്പെട്ടു. ഈ ബോട്ടിന്റെ ക്യാപ്റ്റനാണ് ഇരുപത്തെട്ട് വയസ്സുള്ള ജോർജ് പൊള്ളാർഡ്. ജോർജ് പൊള്ളാർഡ് ആ ബോട്ടിലെ ക്യാപ്റ്റൻ മാത്രമല്ല, ഓവൻ കഫിന്റെ കസിൻ കൂടിയാണ്. ഓവന്റെ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയ ജോർജ് അതിനുത്തരമായിട്ട് നോ എന്ന് പറയുവാനാണ് വന്നത്. പക്ഷെ അയാളത് പറഞ്ഞില്ല. പകരം വാ പൊത്തിപ്പിടിച്ചു. എന്നിട്ട് ഭയത്തോടെ കൂടെയുള്ള മറ്റു രണ്ടുപേരെ നോക്കി. ആ രണ്ടുപേരും ഏകദേശം ഓവന്റെ അതേ പ്രായമുള്ളവരാണ്. മൂന്ന് പേരും ടീനേജുകാർ. അവർക്കും ഈ ആചാരത്തെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. എന്നാൽ ജോർജിന്റെ നോട്ടത്തിന് അവർ കൊടുത്ത മറുപടി ഇതായിരുന്നു, യെസ്. ഈ നിൽക്കുന്ന നാലു പേർക്കും അറിയാം, ഈ ചോദ്യം ഒരാൾ ചോദിച്ചത് പരമാർത്ഥമാണെങ്കിൽ ആ ആചാരം നടന്നേ തീരൂ. ഇപ്പോഴിതാ നാലിൽ മൂന്ന് പേരും അതിന് സമ്മതിച്ചിരിക്കുന്നു. ജോർജിന് ഇനി ഒന്നും പറയുവാനില്ല. ഒടുവിൽ അയാൾ വാ പൊത്തിയപടി നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്കും സമ്മതമാണ്. അങ്ങനെ ആ ആചാരം തീരുമാനിക്കപ്പെട്ടു. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. ആ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ ആവശ്യപ്പെടുന്നത് എന്താണോ അതുപോലെ ചെയ്യണം. ഓവൻ കഫിൻ തന്നെയാണ് അതിന് മുൻകൈ എടുത്തത്. അയാൾ തന്റെ സീറ്റിന്റെ അടിയിൽ നിന്നും ആ ബോട്ടിന്റെ ലോഗ് ബുക്ക് എടുക്കുകയാണ്. പിന്നെ അതിൽ നിന്നും എഴുതാത്ത ഒരു പേജ് വലിച്ചു കീറിയെടുത്തു. പിന്നെ ആ പേപ്പറിൽ നിന്നും നാടകൾ പോലെ മൂന്ന് കഷ്ണങ്ങൾ കീറിയെടുത്തു. എന്നിട്ട് ആ മൂന്ന് പേപ്പർ കഷ്ണങ്ങളും മറ്റുള്ള മൂന്ന് പേരെ കാണിച്ചു. എല്ലാ പേപ്പറും ഒരേ വലിപ്പത്തിലാണോ എന്ന് ചോദിച്ചു. മൂന്ന് പേരും ഒന്നുപോലെ എല്ലാ പേപ്പറും ഒരേ മുഴുപ്പാണെന്ന് സമ്മതിച്ചു. അടുത്തതായിട്ട് ഓവൻ ചെയ്തത് നാലാമതൊരു കഷ്ണം കൂടി ആ പേപ്പറിൽ നിന്നും വലിച്ചു കീറിയെടുക്കുകയാണ്. ആ പേപ്പർ കഷ്ണത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. മുൻപ് കീറിയെടുത്ത മൂന്ന് പേപ്പർ കഷ്ണത്തെക്കാളും അല്പം വലിപ്പം കുറവായിരുന്നു അതിന്. ആ പേപ്പർ കഷ്ണവും അയാൾ മറ്റുള്ളവരെ കാണിച്ചു. അവർ ഒന്നുപോലെ പരിശോധിച്ചു നോക്കിയിട്ട് അംഗീകരിച്ചു. ശരിയാണ്, ആദ്യത്തെ മൂന്ന് കഷ്ണങ്ങളെക്കാളും അല്പം ചെറുതാണിത്. ആചാരത്തിന്റെ ആദ്യഘട്ടം അവിടെ കഴിഞ്ഞു. അതിനുശേഷം ഓവൻ തന്റെ തൊപ്പിയെടുത്ത് ആ നാല് പേപ്പർ കഷ്ണങ്ങളും ചെറുതായിട്ട് ചുരുട്ടി ആ തൊപ്പിക്കുള്ളിലേക്കിട്ടു. എന്നിട്ട് ആ തൊപ്പി അവരുടെ നേർക്ക് നീട്ടി. മറ്റുള്ള മൂന്ന് പേരും കണ്ണുകൾ അടച്ചു. അവർക്കും ഈ ആചാരത്തിൽ പങ്കുണ്ട്. അവർ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതാണ്. കണ്ണുകൾ അടച്ചുകൊണ്ട് ആ തൊപ്പിക്കുള്ളിൽ നിന്നും ഓരോരുത്തരായിട്ട് ഓരോ പേപ്പർ കഷ്ണങ്ങൾ എടുക്കുക. നിയമപ്രകാരം ബോട്ടിന്റെ ക്യാപ്റ്റനായ ജോർജാണ് ആദ്യം പേപ്പർ എടുക്കേണ്ടത്, അതായത് ഓവന്റെ കസിൻ. കണ്ണുകൾ അടച്ചുകൊണ്ട് ജോർജ് ആ തൊപ്പിക്കുള്ളിൽ കൈയിട്ട് ഒരു സ്ട്രിപ്പ് എടുത്തു. ആ സ്ട്രിപ്പ് ആരെയും കാണിക്കുവാൻ പാടില്ല, അയാളും കാണുവാനായിട്ട് പാടില്ല. പേപ്പർ കഷ്ണം എടുക്കുന്ന ഉടനെ ഉള്ളം കൈയിൽ ചുരുട്ടി പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അതാണ് ആചാരം. ക്യാപ്റ്റൻ ചെയ്തതുപോലെ മറ്റ് മൂന്ന് നാവികരും കണ്ണടച്ചുകൊണ്ട് ഓരോ സ്ട്രിപ്പുകൾ എടുത്തു. അവരും അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി ചെയ്യേണ്ടത് ഇതാണ്.
എല്ലാവരും ഒരേപോലെ കൈകൾ മുൻപോട്ട് നീട്ടിപ്പിടിച്ച് മുഷ്ടികൾ തുറക്കണം. അപ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് എന്താണ് കിട്ടിയത് എന്നും തനിക്ക് എന്താണ് വന്നത് എന്നും ഓരോരുത്തർക്കും അറിയുവാൻ കഴിയൂ. നാല് പേരും ഒരുമിച്ച് കൈകൾ മുൻപോട്ട് നീട്ടി പിന്നെ മുഷ്ടി തുറന്നു. ക്യാപ്റ്റൻ ജോർജിനും മറ്റ് രണ്ടു പേർക്കും ഒരേപോലെ വലിപ്പമുള്ള മൂന്ന് സ്ട്രിപ്പുകളാണ് കിട്ടിയത്. എന്നാൽ ഓവൻ കഫിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ആ ചെറിയ പേപ്പർ കഷ്ണമായിരുന്നു. ഈ കാഴ്ച കണ്ട ക്യാപ്റ്റൻ ജോർജ് വിറച്ചുപോയി. അയാൾ ഓവനോട് പറഞ്ഞു, നീ ആ സ്ട്രിപ്പ് എടുക്കണ്ട, അതിങ്ങോട്ട് തന്നേക്കൂ, ഞാനിത് എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞു. എന്നാൽ ഓവൻ പറഞ്ഞത് മറ്റൊന്നാണ്. ഇത് ആചാരമാണ്, അതിൽ യാതൊരു മാറ്റവും വരുത്തുവാൻ പാടില്ല, ഞാൻ തന്നെ എടുത്തുകൊള്ളാം. ഇതോടെ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ എന്ന ആചാരത്തിന്റെ രണ്ടിലൊന്ന്, അതായത് നേർ പകുതി പൂർത്തിയായി. ഇനി അടുത്ത പകുതി പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ ചടങ്ങിൽ ചെറിയ സ്ട്രിപ്പ് കിട്ടിയതുകൊണ്ട് ഓവൻ കഫിന് ഇനി യാതൊരു റോളുമില്ല. അയാൾ ബോട്ടിന്റെ മറ്റൊരു മൂലയിലേക്ക് മാറിയിരുന്നു. ഇനി ബാക്കിയുള്ളത് വെറും മൂന്ന് പേരാണ്. ആ മൂന്ന് പേരിൽ ഒരുവനായ ചാൾസ എന്ന നാവികൻ ഓവൻ കഫിൻ മുൻപ് ചെയ്തതുപോലെ ലോഗ് ബുക്കിൽ നിന്നും എഴുതാത്ത ഒരു പേജ് പറിച്ചെടുത്തു. പിന്നെ അത് മൂന്ന് സ്ട്രിപ്പുകളായിട്ട് കീറിയെടുത്തു. അതിൽ രണ്ട് സ്ട്രിപ്പ് ഒരുപോലെയും ഒരെണ്ണം അല്പം ചെറുതുമാണ്. കീറിയെടുത്ത ആ സ്ട്രിപ്പുകൾ ചാൾസ് തന്റെ മുൻപിൽ നിൽക്കുന്ന രണ്ടുപേരെ കാണിച്ചു. അവരും അത് അംഗീകരിച്ചു. പിന്നെ അയാൾ തന്റെ തൊപ്പിയെടുത്ത് ആ തൊപ്പിക്കുള്ളിലേക്ക് ഈ പേപ്പർ ചുരുട്ടിയിട്ടു. പിന്നെ ആ തൊപ്പിയെടുത്ത് മറ്റുള്ളവർക്ക് നേരെ നീട്ടി. ഇത്തവണയും ക്യാപ്റ്റനാണ് തൊപ്പിക്കുള്ളിൽ നിന്നും ആദ്യം പേപ്പർ എടുത്തത്. എടുത്ത പേപ്പർ അയാൾ കയ്യിൽ ചുരുട്ടി നെഞ്ചോട് ചേർത്ത് വെച്ചു. രണ്ടാമത്തെ സെയിലറും അതുപോലെ ചെയ്തു. അവശേഷിക്കുന്നത് ഒരേ ഒരു പേപ്പറാണ്. ആ പേപ്പർ എടുത്ത് ചുരുട്ടി ചാൾസ് നെഞ്ചോട് ചേർത്ത് വെച്ചു. പിന്നെ ഒരേ സമയം മൂന്ന് പേരും കൈകൾ മുൻപോട്ട് നീട്ടി പരസ്പരം തുറന്നു കാണിച്ചു. എന്നാൽ ഇത്തവണ ക്യാപ്റ്റൻ ജോർജിനും അതുപോലെ കൂടെ ഉണ്ടായിരുന്ന നാവികനും ഒരേപോലെയുള്ള വലിയ സ്ട്രിപ്പുകളാണ് കിട്ടിയത്. ആ പേപ്പർ ചെറിയ സ്ട്രിപ്പുകളായിട്ട് കീറി ചുരുട്ടി തൊപ്പിക്കുള്ളിലിട്ട് മറ്റുള്ളവർക്ക് നേരെ നീട്ടിയ ചാൾസിനാണ് ഏറ്റവും ചെറിയ സ്ട്രിപ്പ് കിട്ടിയത്. ചാൾസിന്റെ കയ്യിലിരുന്ന് ആ ചെറിയ പേപ്പർ വിറച്ചു. അയാളുടെ മുഖം വിവരണമായി. അടുത്ത നിമിഷം അയാൾ ആ പേപ്പർ ചുരുട്ടി കടലിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് എന്നെ കൊണ്ടിത് ചെയ്യുവാനായിട്ട് സാധിക്കില്ല, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോട്ടിന്റെ മറ്റൊരു മൂലയിലേക്ക് ഓടിപ്പോയി. എന്നാൽ ഓവൻ കഫിനും ബാക്കിയുള്ള രണ്ടുപേരും നിൽക്കുന്ന അതേ ഇടത്ത് തന്നെ നിന്നു. കാരണം അവർക്കറിയാം, ഈ ആചാരം തുടങ്ങി വെച്ചത് പരമാർത്ഥമാണെങ്കിൽ അത് പൂർത്തിയാക്കിയേ മതിയാവൂ. നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയ ചാൾസ് വൈകാതെ തിരിച്ചു വരുമെന്നും ആ ആചാരം പൂർത്തിയാക്കുമെന്നും മൂന്നു പേർക്കും അറിയാം. അവർ അതിനായിട്ട് കാത്തിരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞു. അവർ വിചാരിച്ചതുപോലെ ചാൾസ് കരഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് വരികയാണ്. ക്യാപ്റ്റൻ ജോർജ് ബോട്ടിലുള്ള ഒരു ലോക്കർ തുറന്നു. പിന്നെ അതിൽ നിന്നും തുണി കൊണ്ട് പൊതിഞ്ഞ ഒരു വലിയ ഒബ്ജക്റ്റ് പുറത്തേക്കെടുത്തു. എന്നിട്ട് ആ ഒബ്ജക്റ്റ് അയാൾ ചാൾസിന് കൈമാറി. അതേ സമയത്ത് ഓവൻ കഫിൻ, അതായത് ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ച ആൾ, ഡെക്കിൽ നിന്നുകൊണ്ട് കടലിന് അഭിമുഖമായിട്ട് തിരിഞ്ഞു. എന്നിട്ട് മുട്ടുകുത്തി നിലത്തേക്കിരുന്നു. ആ സമയത്ത് അയാളുടെ മനസ്സിലൂടെ കടന്നുപോയ വികാര വിചാരങ്ങൾ എന്തായിരിക്കും ദൈവത്തിനറിയാം. ഓവൻ കഫിന്റെ പിതാവും ഇതുപോലെ വർഷങ്ങൾക്ക് മുൻപ് കടലിൽ വെച്ച് അപ്രത്യക്ഷമായ ആളാണ്. അത് ഇതുപോലെ ഡെലിഗേറ്റ് ക്വസ്റ്റ്യന്റെ ഭാഗമായിട്ടായിരുന്നില്ല, മറിച്ച് അതൊരു അപകടമായിരുന്നു. തന്റെ പിതാവിനെ കടൽ തട്ടിയെടുത്തെങ്കിലും ഓവൻ കഫിന് കടൽ വളരെ ഇഷ്ടമായിരുന്നു. മാത്രവുമല്ല, ഇപ്പോഴാ കപ്പലിന്റെ ഡെക്കിൽ നടക്കുന്നത് വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. താൻ അതിന്റെ ഭാഗമായിട്ട് മാറുകയാണ്.
നാവികരിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ഇതിന്റെ ഭാഗമായിട്ട് മാറുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതോർത്ത് അവന്റെ ഉള്ളിൽ ഒരു പക്ഷേ അഭിമാനം തോന്നിയിരിക്കാം. അല്പസമയം മുട്ടുകുത്തി നിന്ന ശേഷം ഓവൻ കഫിൻ കപ്പൽ ഡെക്കിന്റെ കൈവരിയിലേക്ക് തന്റെ തല ചേർത്ത് ചെരിച്ചു വെച്ചു. അതൊരടയാളമായിരുന്നു. ആ അടയാളം മനസ്സിലാക്കിയ ചാൾസ് നേരെ മുൻപോട്ട് വന്നു. അയാളുടെ കയ്യിൽ തുണി കൊണ്ട് പൊതിഞ്ഞ ആ വലിയ ഒബ്ജക്റ്റ് ഉണ്ട്. വിറയാർന്ന കൈകൊണ്ട് ചാൾസ് ആ തുണി അഴിക്കുവാൻ തുടങ്ങി. ഒടുവിൽ ആ പ്രക്രിയ പൂർത്തിയായി. ആ സമയത്ത് ചാൾസിന്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു റൈഫിളായിരുന്നു. അടുത്ത നിമിഷം ചാൾസ് ആ റൈഫിൾ എടുത്ത് ഓവൻ കഫിന്റെ തലയുടെ പിന്നിലേക്ക് ചേർത്ത് വെച്ച് ട്രിഗർ വലിച്ചു. സമുദ്രത്തിന്റെ പ്രശാന്തതയെ ഭഞ്ജിച്ചുകൊണ്ട് വെടിശബ്ദം മുഴങ്ങി. ഓവൻ കഫിൻ തലയും തകർന്ന് ചോരയും ചീറ്റിക്കൊണ്ട് മരിച്ച് നിലത്തേക്ക് വീണു. അപ്പോഴാണ് ചാൾസിന്റെ മനസ്സിലേക്ക് കുറ്റബോധം കടന്നു വന്നത്. ആചാരത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും താനിപ്പോൾ എന്താണ് ചെയ്തത്? അതോർത്ത് അയാൾ നിലവിളിച്ചു. താനൊരു കൊലപാതകിയായിട്ട് മാറിയിരിക്കുന്നു. താൻ തന്നെയാണോ ഇത് ചെയ്തത് എന്നോർത്ത് അയാൾ ഞെട്ടിപ്പോയി. അയാൾക്ക് അയാളെ തന്നെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്ത് ചെയ്യുവാനാണ്? ഈ ആചാരം തുടങ്ങി വെച്ചാൽ അത് പൂർത്തിയാക്കണം. അതാണ് നാവിക നിയമം. മാത്രവുമല്ല, ഇവരിപ്പോൾ ചെയ്ത ഈ കഷ്ടം നിയമവിരുദ്ധമാണ്. കാരണം ഇത് വർഷങ്ങൾക്ക് മുൻപ് നിർത്തലാക്കപ്പെട്ട ഒന്നുമാണ്. തന്റെ കസിൻ രക്തക്കളത്തിൽ മരിച്ചു കിടക്കുന്നത് കണ്ട് ക്യാപ്റ്റൻ ജോർജിന്റെ മനസ്സും തകർന്നുപോയി. പക്ഷെ അയാൾക്കും അറിയാം ഈ ആചാരം തുടങ്ങി വെച്ചാൽ അത് നിർത്തുവാൻ കഴിയില്ല എന്ന്. എന്നാൽ അപ്പോഴും ഈ കഷ്ടം അവസാനിച്ചിരുന്നില്ല. അത് പൂർത്തിയാകുവാനായിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യണം. അത് ചെയ്യേണ്ടത് ക്യാപ്റ്റന്റെ ചുമതലയാണ്. ക്യാപ്റ്റൻ ജോർജ് വളരെ ദുഃഖത്തോടെ തന്റെ കസിന്റെ ജഡത്തിന്റെ അരികിലേക്ക് വന്നു. പിന്നെ അരയിൽ നിന്നും ഒരു കത്തിയെടുത്ത് അവന്റെ തല വെട്ടിമാറ്റി. എന്നിട്ട് ആ തല മാത്രം വെട്ടിയെടുത്ത് കപ്പലിന്റെ ഡെക്കിൽ കടലിന് അഭിമുഖമായിട്ട് വെച്ചു. ഇതും ഒരു വിശ്വാസമാണ്. അടുത്തതായിട്ട് ഓവന്റെ ശരീരത്തോടവർ എന്താണ് ചെയ്യുന്നത് എന്ന് ഓവൻ കാണാതിരിക്കുവാനുള്ള ഒരു ആചാരം. അതിനുശേഷം ക്യാപ്റ്റൻ ഓവന്റെ ശരീരത്തെ സമീപിച്ചു. പിന്നെ അവന്റെ വയറ് കീറി ഇന്റേണൽ ഓർഗൻസ് മൊത്തം പുറത്തേക്കെടുത്തു. ആ ഓർഗൻസ് എല്ലാം എടുത്ത് മറ്റൊരു നാവികന്റെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം ഒരു കശാപ്പുകാരൻ ഒരു മൃഗത്തെ ഒരുക്കുന്നത് പോലെ ആ ജഡം അയാൾ മുറിക്കുവാൻ തുടങ്ങി. ഓവന്റെ ശരീരത്തിൽ നിന്നും വലിയൊരു കഷ്ണം മാംസം ജോർജ് വേർപെടുത്തി. ആ വേർപെടുത്തിയ മാംസം പാകം ചെയ്തു കൊണ്ടുവരുവാനായിട്ട് മറ്റുള്ളവരെ ഏൽപ്പിച്ചു. പക്ഷെ അത്രയും കാത്തിരിക്കുവാനുള്ള ക്ഷമ അവർക്കില്ലായിരുന്നു. അടുത്ത നിമിഷം ആ കപ്പലിന്റെ ഡെക്കിൽ നിന്നും ഉയർന്ന ശബ്ദം ഇതായിരുന്നു: ഒരു മനുഷ്യന്റെ പച്ച മാംസം വേറെ കുറച്ച് മനുഷ്യർ പച്ചയ്ക്ക് കഴിക്കുന്നു. അതെ, ഓവൻ കഫിനെ അവർ നരഭോജനം ചെയ്യുകയായിരുന്നു. അല്പസമയത്തിന്റെ ഉള്ളിൽ അവരുടെ മുഖവും താടിയുമെല്ലാം ഓവൻ കഫിന്റെ രക്തത്തിൽ കുതിർന്നു. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതാണ് നാവികർക്കിടയിൽ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ എന്നറിയപ്പെടുന്ന ഒരു കസ്റ്റമുണ്ടെന്നും ആ കസ്റ്റം ആരെങ്കിലും ചോദിച്ചാൽ എല്ലാവരും അത് സമ്മതിക്കുകയാണെങ്കിൽ ആ ആചാരം നടത്തപ്പെടണമെന്നും. അടുത്ത ചോദ്യം ഇതാണ്: ഏതു സാഹചര്യത്തിലായിരിക്കും ഒരു നാവികൻ ഈ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുക? നാവികരുടെ കപ്പലുകൾ കൊടുങ്കാറ്റിൽ പെടുകയോ അതുപോലെ ഏതെങ്കിലും പാറയിൽ തട്ടി തകരുകയോ അതുപോലെ മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ച് രക്ഷപ്പെടുവാനായിട്ട് ഇനി യാതൊരു വഴിയുമില്ല എന്ന അവസ്ഥ വരുമ്പോൾ മാത്രമാണ് ഈ ചോദ്യം ചോദിക്കൂ. അപ്പോൾ മാത്രമാണ് ആ ആചാരത്തിന് അതിൻ്റെ അർത്ഥമുണ്ടാകൂ. ഓവൻ കഫിൻ അന്ന് അവരോട് ചോദിച്ച ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ എന്ന കസ്റ്റം എന്താണ്? എന്താണ് ആ ചോദ്യം? അതിതാണ്: do we draw lots?
അതിൻ്റെ അർത്ഥം നമ്മിൽ ആരാണ് ആദ്യം മരിക്കുക എന്നാണ്. ഈ കസ്റ്റം ആവശ്യപ്പെട്ടാൽ, ആ ആചാരം നടപ്പിലാക്കിയാൽ കൊല്ലപ്പെട്ടയാളുടെ ജഡം ഉപയോഗിച്ച് ബാക്കിയുള്ളവർക്ക് കുറച്ചു കാലം കൂടി ജീവിക്കുവാൻ കഴിയും. നറുക്കെടുക്കുന്ന സമയത്ത് ഒന്നാമത്തെ റൗണ്ടിൽ ചെറിയ പേപ്പർ കിട്ടുന്ന ആളാണ് കൊല്ലപ്പെടേണ്ട വ്യക്തി. രണ്ടാമത്തെ റൗണ്ടിലും അതുപോലെ തന്നെ ചെറിയ പേപ്പർ കിട്ടുന്ന ആളാണ് കൊല്ലേണ്ട വ്യക്തി. ഫെബ്രുവരി ആറ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന്, അതായത് ഓവൻ കഫിൻ മറ്റു നാവികരോട് ആ ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ച ആ ദിവസം, ആ സമയത്ത് അവർ ജീവിതത്തിന്റെ അവസാനത്തെ നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓവൻ കഫിൻ അടക്കമുള്ള ആ നാല് നാവികരും പസഫിക് മഹാസമുദ്രത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ട് അപ്പോൾ ഏകദേശം മൂന്ന് മാസമായിരുന്നു. ബോട്ടിലുള്ള ആഹാര സാധനങ്ങളെല്ലാം തീർന്ന് ആഴ്ചകളായിരിക്കുന്നു. അവരുടെ മാതൃകപ്പലിനെ ഒരു തിമിംഗലം ആക്രമിച്ചിരുന്നു. കപ്പൽ തകർന്നുപോയി. അവർക്കിനി മുൻപോട്ട് ജീവിക്കുവാനായിട്ട് യാതൊരു വഴിയുമില്ല. കടലിൽ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ആഹാരമില്ല, വെള്ളമില്ല. എന്തെങ്കിലും സഹായം ഉടനടി വരുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ട് നാളുകളായി. യഥാർത്ഥത്തിൽ ഈ കപ്പലിൽ ഉണ്ടായിരുന്നത് ഈ നാലു പേർ മാത്രമായിരുന്നില്ല, വേറെയും നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാവരും ക്രമേണ പട്ടിണിയും രോഗവും മൂലം മരിച്ചു വീണു. അങ്ങനെ മരിച്ചു വീണവരുടെ മാംസം ആഹരിച്ചാണ് ഈ നാലു പേരും ഇതുവരെ പിടിച്ചു നിന്നത്. നിർബന്ധിതമായിട്ടുള്ള ഒരു നരഭോജനത്തിലേക്ക് സാഹചര്യം അവരെ തള്ളിവിടുകയായിരുന്നു. ഫെബ്രുവരി ആറ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ആയപ്പോഴേക്കും അവർ ആഹാരം കഴിച്ചിട്ട് പല ദിവസങ്ങളായിരുന്നു. നരഭോജനം ചെയ്യാമെന്ന് വെച്ചാൽ മരിച്ചു വീണ മറ്റു നാവികരുടെ ജഡങ്ങളും അവിടെയില്ല. അതെല്ലാം തീർന്നിട്ടും നാളുകളായിരിക്കുന്നു. ആ സമയത്താണ് നാവികർ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഡെലിഗേറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട സമയം ആഗതമായെന്ന് ഓവൻ കഫിന് തോന്നിയത്. ആ ചോദ്യം ചോദിച്ചാൽ അതിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് അയാളത് ചോദിച്ചതും. അങ്ങനെയാണ് കാലങ്ങൾക്ക് മുൻപ് നിർത്തിവെക്കപ്പെട്ട ആ കസ്റ്റം ആ നടുക്കടലിൽ വെച്ച് പുനഃസ്ഥാപിക്കപ്പെട്ടത്. പക്ഷേ വിധി അയാൾക്കെതിരെ പകര കളിച്ചു. ഈ കസ്റ്റം ആവശ്യപ്പെട്ട ഓവൻ കഫിന് തന്നെ ആദ്യത്തെ നറുക്ക് വീണു. അതോടെ ആ മനുഷ്യന്റെ വിധി നിർണയിക്കപ്പെട്ടു. ഓവൻ കഫിൻ കൊല്ലപ്പെട്ട ഏകദേശം പതിനേഴ് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഭവമുണ്ടായി. അതുവഴി പോയിരുന്ന മറ്റൊരു കപ്പൽ ഇവരുടെ കപ്പൽ കിടക്കുന്നത് കണ്ടു. എന്തോ അപകടം അവർക്ക് പറ്റിയിട്ടുണ്ടെന്ന് അതിലെ കപ്പിത്താന് മനസ്സിലായി. കാര്യം എന്താണെന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച ആ കപ്പലിന്റെ കപ്പിത്താൻ തന്റെ കപ്പൽ അവിടേക്ക് തിരിക്കുവാൻ ക്രൂവിനോട് ആവശ്യപ്പെട്ടു. കടലിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ കപ്പലിലേക്ക് പ്രവേശിച്ച കപ്പിത്താനും കൂട്ടരും കണ്ടത് ഞെട്ടിക്കുന്നൊരു കാഴ്ചയായിരുന്നു. ഡെക്കിലെമ്പാടും മനുഷ്യരുടെ അസ്ഥികൾ ചെതറിക്കിടക്കുന്നു. ആ കപ്പലിലാകട്ടെ രണ്ടു പേർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ, ക്യാപ്റ്റൻ ജോർജും പിന്നെ ചാൾസും. മൂന്നാമത്തെ ആളുടെ പേര് ബാർസി എന്നായിരുന്നു. എന്നാൽ ഓവൻ കഫിൻ കൊല്ലപ്പെട്ട ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ബാർസിയും പട്ടിണിയും രോഗവും മൂലം മരിച്ചു വീണു. ക്യാപ്റ്റൻ ജോർജും ചാൾസും ബാർസിയുടെ ജഡവും ആഹാരത്തിന് വേണ്ടി എടുത്തു. ഇപ്പോഴാ കപ്പലിലേക്ക് കടന്നു വന്ന കപ്പിത്താനും കൂട്ടരും കണ്ട കാഴ്ച ഇതായിരുന്നു. ക്യാപ്റ്റൻ ജോർജ് ഡക്കിൽ ഒരിടത്തിരിക്കുന്നു. അയാളുടെ കൈവശം ഒരു മനുഷ്യന്റെ കൈയുടെ അസ്ഥികൂടമുണ്ട്. അതിലെ അവസാനത്തെ ദശയും അയാൾ കടിച്ചു കീറി ഈമ്പി തിന്നുകയാണ്. രക്ഷിക്കാൻ വന്ന ആളുകൾക്ക് നേരെ ക്യാപ്റ്റൻ ജോർജും ചാൾസും വല്ലാതെ പെരുമാറി. അവരെ ആക്രമിക്കുവാൻ വരെ അവർ മുൻപോട്ട് കുതിച്ചു.
കാരണം അപ്പോഴേക്കും അവരുടെ സമനില നഷ്ടമായിരുന്നു. അതെ, അവർ കടലിൽ ഒറ്റപ്പെട്ടു പോയിട്ട് അന്നേക്ക് തൊണ്ണൂറ്റിനാലാം ദിവസമായിരുന്നു. ഇത്രയും കാലം അവർ അതിജീവിച്ചത് തങ്ങളുടെ സുഹൃത്തുക്കളെ ആഹരിച്ചാണ്. അവരുടെ സമനില നഷ്ടപ്പെട്ടു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ഈ പുതിയ കപ്പലിലെ നാവികർ അവരെ പിടിച്ചുകെട്ടി ബലമായിട്ട് അവരുടെ കപ്പലിൽ എത്തിച്ചു. പിന്നെ കഴിക്കുവാനായിട്ട് ആഹാരം കൊടുത്തു. അതിനുശേഷം കുളിപ്പിച്ചു. മെല്ലെ മെല്ലെ അവർ സ്വബോധത്തിലേക്ക് മടങ്ങി വരികയാണ്. ഒടുവിൽ ക്യാപ്റ്റൻ ജോർജും ചാൾസും തങ്ങളുടെ കഥന കഥ അവരോട് പറഞ്ഞു. കുറ്റബോധം കൊണ്ട് അവർ പൊട്ടിക്കരഞ്ഞു. essex എന്ന കപ്പലിനുണ്ടായ ആ ദുർവിധി അങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ചു. അക്കാലത്തുള്ള മാധ്യമങ്ങൾ വഴി ഇത് അതിവേഗം പ്രചരിച്ചു. എസക്സിനും അതിലെ നാവികർക്കുമുണ്ടായ ദുർവിധി ഏവരെയും ഞെട്ടിച്ചു. എന്നാൽ അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട മറ്റൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ഈ ലേഖനങ്ങളെല്ലാം വിശദമായിട്ട് പഠിച്ചു. ഈ കപ്പലിന്റെ ദുർവിധിയുടെ ചരിത്രം ഭാവനാസമ്പന്നനായിട്ടുള്ള ആ മനുഷ്യന്റെ തലയിൽ പുതിയൊരു ആശയത്തിന്റെ വിത്തുകൾ പാകി. വൈകാതെ അയാൾ ഒരു പേനയും പേപ്പറും എടുത്ത് എഴുതുവാൻ തുടങ്ങി. ആ എഴുത്തിന്റെ അവസാനം ഒരു നോവൽ രൂപപ്പെട്ടു. ആ നോവലിന്റെ പേരാണ് വിശ്വവിഖ്യാതമായിട്ടുള്ള മോബിഡിക്. ആ ഭാവനാ സമ്പന്നന്റെ പേരാണ് ഹെർമൻ മെൽവിൽ. മോബിഡിക്ക് വായിച്ചിട്ടുള്ളവർക്ക് മറക്കുവാൻ കഴിയാത്തൊരു കഥാപാത്രമുണ്ട്, ക്യാപ്റ്റൻ ആഹാബ്. എനിക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ് മോബിഡിക്ക്. മോബിഡിക്ക് വായിച്ചിട്ടില്ലാത്തവർ ആരെങ്കിലും ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം, മസ്റ്റായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണത്. ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് ക്ലാസിക് എടുത്താൽ അതിൽ ഒന്ന് ഈ മോബിഡിക്കാണ്.